നമസ്കാരം, പ്രാദേശിക വാർത്തകൾ.
ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Marvel Agencies, Thrissur Road, Irinjalakuda.
ഇരിഞ്ഞാലക്കുടയിലെ സമ്പൂർണ്ണ digital hub, Moment Super Shoppy, Dana, Irinjalakuda.
ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദുവിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന വർണ്ണക്കുട 2025 സാംസ്കാരികോത്സവത്തിന് കൊടിയേറി. അയ്യങ്കാവ് മൈതാനിയിൽ പ്രത്യേകം സജ്ജമാക്കിയ വേദിയിൽ മന്ത്രി ഡോക്ടർ ആർ ബിന്ദു കൊടിയേറ്റി. സംഘാടക സമിതി ജനറൽ കൺവീനർ ജില്ലാ പഞ്ചായത്ത് അംഗം ജോസ് ജെ ചിറ്റിലപ്പിള്ളി, ജില്ലാ പഞ്ചായത്ത് അംഗം T K Sudheesh, Koodalmanikyam Devaswom chairman advocate C K Gopi, K S Thampi, P K Bharathan master, Balakrishnan Anchath, professor V K Lakshmanan Nair, advocate P Manikandan, U Pradeep Menon എന്നിവർ പങ്കെടുത്തു. ഡിസംബർ 30 വരെ നീണ്ടുനിൽക്കുന്ന സാംസ്കാരികോത്സവത്തിൽ തെന്നിന്ത്യയിലെ തന്നെ പ്രശസ്തരായ കലാകാരന്മാരും കലാകാരികളും അണിനിരക്കും.
പലവിധ സംസ്കാരങ്ങളുടെ സംഗമ ഭൂമിയാണ് നമ്മുടെ irinjalakuda. സംഗമപുരി എന്നാണ് അത് അറിയപ്പെട്ടിരുന്നത്. നമ്മുടെ നാടിൻ്റെ ഏറ്റവും വലിയ അനുഗ്രഹമായ ബഹുസ്വരതയും എല്ലാവരും ഒരേ മനസ്സോടെ ഒന്നിച്ച് ജീവിക്കുന്ന സംസ്കാരവും കൈമോശം വരാതെ സൂക്ഷിക്കുക എന്നുള്ളത് നമ്മെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചുമതലയാണ്. അത്തരത്തിലുള്ള ഒരു സെക്യുലർ ഫെസ്റ്റാണ് വർണ്ണക്കുട എന്നുള്ളതിൽ വളരെയധികം അഭിമാനമുണ്ട്. ഈ നാടിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത അതിൻ്റെ മതേതര സൗഹൃദങ്ങളുടെ ഭൂമികയാണ്. അത് ആ പാരമ്പര്യം, മഹിതമായ സംസ്കാരം നിലനിർത്തി മുന്നോട്ട് പോകുകയും നാടിൻ്റെ പ്രത്യേകതകൾ, സവിശേഷതകൾ പിന്നാലെ വരുന്ന തലമുറകൾക്ക് പരിചയപ്പെടുത്തി കൊടുക്കുകയുമാണ് വർണ്ണക്കുടയിലൂടെ ഉദ്ദേശിക്കുന്നത്. ഒരു നാടിൻ്റെ ചരിത്രം തലമുറകളിൽ നിന്ന് തലമുറകളിലേക്ക് കൈമാറ്റം ചെയ്യപ്പെടുന്നത് ആ സംസ്കാരത്തിൻ്റെ സവിശേഷതകൾ പിന്നാലെ വരുന്ന തലമുറയിലേക്ക് കൈമാറ്റം ചെയ്തുകൊണ്ട് തന്നെ ആവണം. അത്തരമൊരു വിനീതമായ പരിശ്രമമാണ് വർണ്ണക്കുട എന്ന പരിപാടിയിലൂടെ നാം നടത്തുന്നത്.
Irinjalakuda നഗരസഭയിലെ മുനിസിപ്പൽ ചെയർമാൻ, വൈസ് ചെയർപേഴ്സൺ സ്ഥാനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് വെള്ളിയാഴ്ച നടക്കും. രാവിലെ 10:30-ന് മുനിസിപ്പൽ ചെയർമാൻ സ്ഥാനത്തേക്കും ഉച്ചതിരിഞ്ഞ് 2:30-ന് മുനിസിപ്പൽ വൈസ് ചെയർപേഴ്സൺ സ്ഥാനത്തേക്കും തെരഞ്ഞെടുപ്പ് നടക്കും. UDF parliamentary party leader MP ജാക്സണാണ് UDF സ്ഥാനാർത്ഥി. LDF സ്ഥാനാർത്ഥിയായി PV ശിവകുമാറും NDA സ്ഥാനാർത്ഥിയായി TK ഷാജുവും മത്സരിക്കും. മുനിസിപ്പൽ വൈസ് ചെയർപേഴ്സൺ സ്ഥാനത്തേക്ക് UDF parliamentary party deputy leader ചിന്ത ധർമ്മരാജനാണ് UDF സ്ഥാനാർത്ഥി. LDF സ്ഥാനാർത്ഥിയായി അൽഫോൻസ തോമസും NDA സ്ഥാനാർത്ഥിയായി സ്മിത കൃഷ്ണകുമാറും മത്സരിക്കും. UDF 24, LDF 13, NDA 6 എന്നതാണ് കക്ഷിനില. വാഹന പരിശോധന നടത്തിയിരുന്ന പോലീസ് സംഘത്തിന്റെ കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയ കേസിൽ ഇരിങ്ങാലക്കുട സ്വദേശിയെ പോലീസ് അറസ്റ്റ് ചെയ്തു. നിരവധി ക്രിമിനൽ കേസുകളിലെ പ്രതിയും ഇരിങ്ങാലക്കുട പോലീസ് സ്റ്റേഷൻ റൌഡിയുമായ ഇരിങ്ങാലക്കുട ഈസ്റ്റ് കോമ്പാറ സ്വദേശി ചെറുപറമ്പിൽ വീട്ടിൽ 33 വയസ്സുള്ള മിഥുനെയാണ് പോലീസ് സംഘം അറസ്റ്റ് ചെയ്തത്. ഇരിങ്ങാലക്കുട പോലീസ് സ്റ്റേഷൻ SIമാരായ അഭിലാഷ് T, Sojan AK, senior civil police officer Abhilash CM എന്നിവരുടെ നേതൃത്വത്തിൽ ഇരിങ്ങാലക്കുട കാട്ടൂർ റോഡിൽ ബീവറേജിന് സമീപം വാഹന പരിശോധന നടത്തുന്നതിനിടയിൽ അതുവഴി വന്ന ഈസ്റ്റ് കോമ്പാറ സ്വദേശി തണ്ടാശ്ശേരി വീട്ടിൽ നിഖിലിന്റെ സ്കൂട്ടർ തടഞ്ഞു നിർത്തി പരിശോധിക്കുന്നതിനിടയിലാണ് സ്കൂട്ടറിന്റെ പുറകിൽ സഞ്ചരിച്ചിരുന്ന നിഖിൽ പോലീസ് ഉദ്യോഗസ്ഥരുടെ കൃത്യനിർവഹണം തടസ്സപ്പെടുത്തുകയായിരുന്നത്. Mithun Irinjalakuda, Thrissur medical college, Malappuram Thenhipalam police സ്റ്റേഷനുകളിലായി 3 വധശ്രമ കേസുകളിലും ഒരു കവർച്ചാ കേസിലുമടക്കം 12ഓളം ക്രിമിനൽ കേസുകളിൽ പ്രതിയാണ്. Irinjalakuda police station house officer Shaji MK, SI Soumya EU, senior civil police officer Girish PO എന്നിവരായിരുന്നു അന്വേഷണ സംഘത്തിൽ ഉണ്ടായിരുന്നത്. സ്നേഹത്തിന്റെയും സമാധാനത്തിന്റെയും സന്ദേശവുമായി ക്രിസ്തുമസ് ആഘോഷിച്ചു. ക്രിസ്തുമസ് ആഘോഷങ്ങളുടെ ഭാഗമായി തിരുപ്പിറവിയുടെ ഓർമ്മ പുതുക്കി ക്രൈസ്തവ ദേവാലയങ്ങളിൽ പ്രത്യേക പ്രാർത്ഥനാ ചടങ്ങുകൾ നടന്നു. സെന്റ് തോമസ് കത്തീഡ്രൽ ദേവാലയത്തിൽ നടന്ന ചടങ്ങുകൾക്ക് രൂപത ബിഷപ്പ് മാർ പോളി കണ്ണൂക്കാടൻ മുഖ്യ കാർമ്മികത്വം വഹിച്ചു.
സിറിയായി ദേശാധിപതിയായിരിക്കുമ്പോൾ ആദ്യത്തെ ഈ പേരെഴുത്ത് നടന്നു. പേരെഴുതിക്കാനായി ഓരോരുത്തരും തങ്ങളുടെ നഗരത്തിലേക്ക് പോയി. ജോസഫ് ദാവീദിന്റെ കുടുംബത്തിലും വംശത്തിലും പെട്ടവനായിരുന്നതിനാൽ പേരെഴുതിക്കാനായി ഗലീലയിലെ പട്ടണമായ നസ്രത്തിൽ നിന്ന് യൂദയായിൽ ദാവീദിന്റെ പട്ടണമായ ബെത്ലഹേമിലേക്ക് ഗർഭിണിയായ ഭാര്യ മറിയത്തോടുകൂടെ പോയി. അവിടെയായിരിക്കുമ്പോൾ അവൾക്ക് പ്രസവ സമയമടുത്തു. അവൾ തന്റെ കടിഞ്ഞൂൽ പുത്രനെ പ്രസവിച്ചു. അവനെ പിള്ളക്കച്ച കൊണ്ട് പൊതിഞ്ഞ് പുൽത്തൊട്ടിയിൽ കിടത്തി. കാരണം സത്രത്തിൽ അവർക്ക് സ്ഥലം ലഭിച്ചില്ല. ആ പ്രദേശത്തെ വയലുകളിൽ ആടുകളെ രാത്രി കാത്തുകൊണ്ടിരുന്ന ഇടയന്മാർ ഉണ്ടായിരുന്നു. കർത്താവിന്റെ ദൂതൻ അവരുടെ അടുത്തെത്തി. കർത്താവിന്റെ മഹത്വം അവരുടെ മേൽ പ്രകാശിച്ചു. അവർ വളരെ ഭയപ്പെട്ടു. ദൂതൻ അവരോട് പറഞ്ഞു, ഭയപ്പെടേണ്ട, ഇതാ സകല ജനത്തിനും വേണ്ടിയുള്ള വലിയ സന്തോഷത്തിന്റെ സദ്വാർത്ത ഞാൻ നിങ്ങളെ അറിയിക്കുന്നു. ദാവീദിന്റെ പട്ടണത്തില് നിങ്ങൾക്കായി ഒരു രക്ഷകൻ, കർത്താവായ ക്രിസ്തു ഇന്ന് ജനിച്ചിരിക്കുന്നു. ഇതായിരിക്കും നിങ്ങൾക്ക് അടയാളം. പിള്ളക്കച്ച കൊണ്ട് പൊതിഞ്ഞ് പുൽത്തൊട്ടി കിടത്തിയിരിക്കുന്നു. അവിടെ ഒരു ശിശുവിനെ നിങ്ങൾ കാണും. പെട്ടെന്ന് സ്വർഗീയ സൈന്യത്തിന്റെ ഒരു വ്യൂഹം ആ ദൂതനോടുകൂടെ പ്രത്യക്ഷപ്പെട്ട് ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് പറഞ്ഞു, അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ ദൈവകൃപ ലഭിച്ചവർക്ക് സമാധാനം. ദൂതന്മാർ അവരെ വിട്ട് സ്വർഗത്തിലേക്ക് പോയപ്പോൾ ആട്ടിടയന്മാർ പരസ്പരം പറഞ്ഞു, നമുക്ക് ബെത്ലഹേം വരെ പോകാം.
മോചിപ്പിക്കുന്നതിന് വേണ്ടിയായിരുന്നു.
നിത്യം വാഴും ആരാധിക്കാം ദൈവമായ സ്വർഗപിതാവിൻ വത്സലപുത്രൻ. ഇടയരോടൊപ്പം ഞങ്ങളും ജ്ഞാനികളൊപ്പം ഞങ്ങളും അങ്ങേക്കർപ്പിക്കട്ടെ കാഴ്ചകളെ.
ഒരു ധനുമാസത്തിൻ കുളിരും രാവിൽ രാപാർത്തിരുന്നു രജപാലകർ ദേവനാദം കേട്ടു ആമോദരാ. താരകം തന്നെ നോക്കി ആട്ടിടയർ നടന്നു, താരകം തന്നെ.
അത്യുന്നതമാം സ്വർലോകത്തിൽ സർവേശനു സ്തുതിഗീതം.
ഭൂമിയിലെങ്ങും മർത്യനു ശാന്തി പ്രത്യാശയുമെന്നേക്കും. അത്യുന്നതമാം സ്വർലോകത്തിൽ സർവേശനു സ്തുതിഗീതം. ഭൂമിയിലെന്നും മർത്യനു ശാന്തി പ്രത്യാശയുമെന്നേക്കും.
സ്തുതിഗീതം ഭൂമിയിലെന്നും മർത്യനുമേക്കും അത്യുന്നതമാം സ്വർലോകത്തിൽ സർവേശനു സ്തുതിഗീതം ഭൂമിയിലെന്നും.
irinjalakuda ടൗൺ ലയൺസ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ പ്രതീക്ഷാ ഭവനിൽ സംഘടിപ്പിച്ച ക്രിസ്തുമസ് ആഘോഷ പരിപാടികൾ മുൻ മുനിസിപ്പൽ ചെയർപേഴ്സൺ സോണിയാഗിരി ഉദ്ഘാടനം ചെയ്തു. ക്ലബ് പ്രസിഡന്റ് സോണി സേവ്യർ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ Mother Sister Seema Paul, Lions Club zone chairman Harish Paul എന്നിവർ ആശംസകൾ നേർന്നു. ക്ലബ് സെക്രട്ടറി ഷാജു പാറേക്കാടൻ സ്വാഗതവും പ്രോഗ്രാം കോർഡിനേറ്റർ എബ്രോ തെക്കേക്കര നന്ദിയും പറഞ്ഞു. തുടർന്ന് വിവിധ കലാപരിപാടികൾ അരങ്ങേറി.
സപ്പോർട്ട് ചെയ്യുന്ന ഒരാളാണ്. ജീവിതത്തിൽ നമുക്ക് ഒരേ ഒരു ജീവിതം മാത്രമേ ഉള്ളൂ. ആ ഒരു ജീവിതത്തിൽ ലഭിക്കുന്ന അവസരങ്ങളെല്ലാം ആനന്ദം നേടാനായിട്ട് നമ്മൾ ഉപയോഗിക്കുക, സന്തോഷിക്കുക. ആ ഒരു സന്തോഷം എന്ന് പറയുന്നത് ഒരിക്കലും, എന്റെ സന്തോഷം എന്ന് പറയുന്നത് ഒരിക്കലും എനിക്ക് വേറൊരാളെ കൊണ്ട് തരാൻ സാധിക്കില്ല. എന്റെ സന്തോഷം എന്താണെന്ന് എനിക്ക് മാത്രമേ കണ്ടെത്താൻ സാധിക്കുള്ളൂ. ആ സന്തോഷത്തിലേക്ക് മുന്നോട്ട് പോകാനും കഴിയുള്ളൂ. അങ്ങനെ സന്തോഷിച്ചെങ്കിൽ മാത്രമാണ് ഞാൻ ഏറ്റെടുക്കുന്ന പ്രവൃത്തികൾ, ഞാൻ ഇടപെട്ടുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ, എന്റെ പ്രവർത്തന മേഖലയിലെല്ലാം എനിക്ക് ഏറ്റവും നന്നായി പെർഫോം ചെയ്യാൻ കഴിയുള്ളൂ. മറ്റാരേക്കാളും ആർക്കും അത് എന്നെ കൊണ്ട് നിർബന്ധിച്ച് സന്തോഷിപ്പിക്കാനോ എന്റെ പ്രവർത്തനങ്ങളെ കൂടുതൽ പോസിറ്റീവ് ആക്കി എടുക്കാനോ സാധിക്കില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ജീവിതത്തിൽ ലഭിക്കുന്ന അവസരങ്ങളെല്ലാം മറ്റാരെയും ഉപദ്രവിക്കാതെ, അല്ലെങ്കിൽ നമ്മളുടെ ആ ഒരു സന്തോഷം ആരെയും ചവിട്ടി തേക്കാതെ, ആരെയും മോശമായി സംസാരിക്കാതെ എങ്ങനെയൊക്കെ നമുക്ക് സന്തോഷിക്കാമോ കിട്ടുന്ന അവസരങ്ങൾ ഉപയോഗിച്ച് ജീവിതത്തിലെ സന്തോഷവും വിജയവും കണ്ടെത്തുക എന്നുള്ളതാണ് എനിക്ക് നിങ്ങളോടൊക്കെ പറയാനുള്ളത്.
ലെജൻഡ്സ് ഓഫ് ഇരിങ്ങാലക്കുടയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച ക്രിസ്തുമസ് ആഘോഷവും ആദരണ സമ്മേളനവും മുൻ മുനിസിപ്പൽ ചെയർമാൻ MP Jackson ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ മുനിസിപ്പൽ കൗൺസിലർമാരായി തെരഞ്ഞെടുക്കപ്പെട്ട PV Shivakumar, Joseph Chacko, Praveen Njattuvetti എന്നിവർക്ക് സ്വീകരണം നൽകി. ലെജൻഡ്സ് ഓഫ് ഇരിങ്ങാലക്കുടയുടെ ചികിത്സാ സഹായം MP Jackson കൈമാറി.
സമ്മാന പദ്ധതിയുടെ ഉദ്ഘാടനം ഇന്നസെന്റ് സോണറ്റ് നിർവഹിച്ചു. ചടങ്ങിൽ ആതുര ശ്രേഷ്ഠ പുരസ്കാരം സമ്മാനിച്ചു. ഫ്രാൻസിസ് തെക്കേത്തലയെ യോഗത്തിൽ ആദരിച്ചു. Legends of Irinjalakuda president Leo Thanisserikkaran അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ general convener Saigon Thayyil, convener Shajan Chakkalakkal, secretary Laiju Varghese, treasurer Bibin എന്നിവർ പ്രസംഗിച്ചു. തുടർന്ന് സംഗീത സന്ധ്യ അരങ്ങേറി.
കഴിഞ്ഞ 9 വർഷമായിട്ട് ലെജൻഡ്സ് ഓഫ് irinjalakuda നടത്തി വരുന്ന ജീവകാരുണ്യ പ്രവർത്തനങ്ങളും അവർ സമൂഹത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന നന്മ നിറഞ്ഞ പ്രവർത്തനങ്ങളുമൊക്കെ ഇവിടെ ഷാജൻ വളരെ വിശദമായിട്ട് സൂചിപ്പിക്കുകയുണ്ടായി. അത് മെഡിക്കൽ ക്യാമ്പുകളുടെ രൂപത്തിലായാലും ചികിത്സാ സഹായങ്ങളുടെ രൂപത്തിലായാലും ആവശ്യം വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്ന കാര്യത്തിലായാലും വർഷത്തിൽ 3 തവണയെങ്കിലും സാധാരണക്കാർക്കും പാവപ്പെട്ടവർക്കും ഭക്ഷ്യക്കിറ്റ് വിതരണം ചെയ്യുന്ന കാര്യത്തിലായാലും ഒക്കെ നേതൃത്വപരമായ കാര്യങ്ങൾ ഏറ്റെടുത്ത് ചെയ്യാൻ കഴിയുന്ന അവരുടെ ഒരു നല്ല മനസ്സ്, ഇതങ്ങനെ അവർ 20 അംഗങ്ങൾ കൂടിച്ചേർന്ന് എങ്ങനെ അവരുടെ കഴിവിൻ്റെ പരിമിതിയിലുള്ളിൽ നിന്നുകൊണ്ട് സമൂഹത്തിനെ സേവിക്കാൻ കഴിയുമെന്ന് അവർ പരീക്ഷണം നടത്തുകയാണ്. എങ്ങനെ കഴിയും ഞങ്ങൾക്ക്? ഞങ്ങൾ 20 ആളുകൾ മാത്രമേ ഉള്ളൂ. ഈ സമൂഹത്തിൽ ധാരാളം ആളുകൾ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരും വേദന അനുഭവിക്കുന്നവരൊക്കെയുണ്ട്. അപ്പോൾ അതിലൊരു വിഭാഗം ആളുകളെയെങ്കിലും ഞങ്ങൾക്ക് എങ്ങനെ സഹായിക്കാൻ സാധിക്കും? അത് ചികിത്സാ സഹായമായിട്ടായാലും ഇപ്പോൾ മെഡിക്കൽ ക്യാമ്പുകൾ സംഘടിപ്പിച്ചിട്ടായാലും നിങ്ങൾക്ക് മറ്റ് ഭക്ഷ്യക്കിറ്റ് വിതരണം ചെയ്തിട്ടായാലും നിങ്ങളുടെ ദൈനംദിനം നിങ്ങൾ നേരിടുന്ന ബുദ്ധിമുട്ടുകളെ പരിഹരിക്കാനുള്ള കാര്യത്തിലായാലും ഒക്കെ എങ്ങനെ ഞങ്ങളെക്കൊണ്ട് ചെയ്യാൻ കഴിയുമെന്ന് കഴിഞ്ഞ 9 വർഷമായിട്ട് അവർ പരീക്ഷണം നടത്തി അതവർ വിജയകരമായിട്ട് മുന്നോട്ട് പോകുന്നു എന്നാണ് ഇപ്പോൾ ഇവിടെ ലിയോ അടക്കം സൂചിപ്പിച്ചതിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്.
ഇരിഞ്ഞാലക്കുടയെ സ്നേഹത്തോടുകൂടി ആദരിക്കുകയാണ്.
എടക്കുളം പടിയൂർ ഷൺമുഖം കനാൽ ബണ്ട് റോഡിനോട് ചേർന്ന് അറവു മാലിന്യം തള്ളിയ നിലയിൽ. ക്രിസ്തുമസ് ദിനത്തിലാണ് അറവു മാലിന്യം തള്ളിയ നിലയിൽ കണ്ടെത്തിയത്. കഴിഞ്ഞ 3 മാസത്തിനിടയിൽ 10ഓളം തവണയാണ് ഇവിടെ മാലിന്യം തള്ളുന്നതെന്ന് നാട്ടുകാർ പറഞ്ഞു. വിദ്യാർത്ഥികളടക്കം നിരവധി പേർ ആശ്രയിക്കുന്ന റോഡിൽ മാലിന്യം തള്ളുന്നതോടെ ഉയരുന്ന ദുർഗന്ധം രൂക്ഷമാകുന്നതോടെ യാത്ര ദുസ്സഹമാവുകയാണ്. ഇവിടെ CCTV സ്ഥാപിക്കണമെന്നത് നാട്ടുകാരുടെ കാലങ്ങളായുള്ള ആവശ്യമാണ്.
പൂമംഗലം ഗ്രാമപഞ്ചായത്തിൻ്റെ ഒന്നാം വാർഡ് ഷൺമുഖം കനാൽ ബണ്ട് റോഡിന് സമീപം നിരന്തരമായിട്ട് സാമൂഹ്യ ദ്രോഹികൾ മാലിന്യങ്ങൾ ഉൾപ്പെടെയുള്ള വേസ്റ്റുകൾ തള്ളുന്നുണ്ട്. അത് പലപ്പോഴായിട്ട് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അതിപ്പം ഗ്രാമപഞ്ചായത്തിൻ്റെ ഒക്കെ നേതൃത്വത്തിൽ നമ്മളത് നീക്കം ചെയ്യുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇത് നിരന്തരമായിട്ട് വരുന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്രക്രിയയാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ഇവിടെ പൊതുജനങ്ങളാണ് ഇത് കണ്ടെത്തിയിട്ട് നമ്മളോട് ഇത് റിപ്പോർട്ട് ചെയ്യുന്നത്. എന്ന് വെച്ചാൽ ഇവിടെ ആളൊഴിഞ്ഞ ഒരു മേഖലയാണ്, വീടുകളോ ഒന്നും തന്നെ ഇല്ല. അപ്പോൾ ഇവിടെ ഇത്തരത്തിലുള്ളൊരു പ്രശ്നങ്ങൾ നിരന്തരമായി വരുന്നതിൻ്റെ ഭാഗമായിട്ട് ഇവിടെ നിയന്ത്രണങ്ങൾ ഉണ്ടാവണം. കർശനമായിട്ടുള്ള ഇത് ശ്രദ്ധയിൽപ്പെടുത്തുന്നതിൻ്റെ രീതിയിലുള്ള പോലീസ് വിഭാഗത്തിൻ്റെയും അതോടൊപ്പം തന്നെ നമുക്കിവിടെ.
ഇരിങ്ങാലക്കുട സർവീസ് സഹകരണ ബാങ്കിന്റെ 40-ാം വാർഷിക പൊതുയോഗം ബാങ്ക് പ്രസിഡന്റ് വിജയൻ എളയേടത്തിന്റെ അധ്യക്ഷതയിൽ ചേർന്നു. ബാങ്ക് സെക്രട്ടറിയുടെ ചുമതല വഹിക്കുന്ന ജിഷ രാജേഷ് റിപ്പോർട്ട് അവതരിപ്പിച്ചു. നടപ്പ് സാമ്പത്തിക വർഷം ബാങ്ക് 2 കോടി 14 ലക്ഷം രൂപയുടെ ലാഭത്തിലാണ് പ്രവർത്തിക്കുന്നത്. അന്തരിച്ച മുൻ പ്രസിഡന്റ് MS കൃഷ്ണകുമാറിന് ആദരാഞ്ജലികൾ അർപ്പിച്ചാണ് യോഗം ആരംഭിച്ചത്. ബാങ്ക് വൈസ് പ്രസിഡന്റ് KM Dharmarajan സ്വാഗതവും ഭരണസമിതി അംഗം രാധാകൃഷ്ണൻ നന്ദിയും പറഞ്ഞു.
നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളുടെ ഈ ബാങ്കിനെ കഴിഞ്ഞ 10-30 വർഷക്കാലത്തോളം മുന്നോട്ട് കൊണ്ടുപോയ ബഹുമാനായിട്ടുള്ള അന്തരിച്ച ശ്രീ കൃഷ്ണകുമാറിനെ ഈ സമയത്ത് ഓർമ്മ വരിക. കൃഷ്ണകുമാർ ഇല്ലാത്ത രണ്ടാമത്തെ പൊതുയോഗമാണ് ഞാൻ ഇന്ന് അഭിമുഖീകരിക്കുന്നത്. നമ്മളെ സംബന്ധിച്ച് നേരത്തെ ധർമ്മം പറഞ്ഞ പോലെ ഇല്ലായ്മയിൽ നിന്ന് പലരും പലരും കൈമാറി ഈ ബാങ്കിന്റെ ഭരണം നടത്തി എല്ലാവരും ഇത് ഇട്ടേച്ച് പോയ ഒരു കാലഘട്ടത്തിലാണ് ഈ ബാങ്ക് നമ്മൾ ഭരണം ഏറ്റെടുക്കാനായി അല്ലെ ഇലക്ഷനിലൂടെ മത്സരിച്ച് 9 അംഗങ്ങളുള്ള ഈ എന്താ പറയുക ബോർഡ് അംഗങ്ങളുടെ മത്സരത്തിലേക്ക് 6 പേരെ നമ്മളുടെ UDF ഭാഗത്തുനിന്ന് ജയിപ്പിക്കാനും 3 പേര് അപ്പുറത്ത് LDF ഭാഗത്തുനിന്ന് ജയിപ്പിക്കാനും, അങ്ങനെ ആദ്യമായിട്ട് ഇതിൻ്റെ പ്രസിഡന്റായിട്ട് ചുമതല കൃഷ്ണകുമാർ, വൈസ് പ്രസിഡന്റായിട്ട് എനിക്കുമൊക്കെ വരാനായിട്ടുള്ളൊരു സാഹചര്യമുണ്ടായി. അന്ന് വന്ന ആ കാലഘട്ടത്തിലുണ്ടായിരുന്ന കൃഷ്ണകുമാർ പോയി ഇനി അവശേഷിക്കുന്നത് ഞാൻ മാത്രമാണ് ആ പഴയ ബോർഡിലുള്ളത്. അപ്പോൾ അതിനുശേഷം വന്ന കൃഷ്ണൻ ഉൾപ്പെടെ പിന്നീട് വന്ന ബോർഡുകളൊക്കെ ഉണ്ടായിരുന്ന ആളുകളാണ് ഇപ്പോൾ. ഈ കഴിഞ്ഞ ഒരു വർഷം മുമ്പ് വന്ന പുതിയ 3 ആളുകൾ ഉൾപ്പെടെ കൃഷ്ണകുമാറില്ലാത്ത 10 പേരാണ് ഈ ബാങ്കിനെ മുന്നോട്ട് നയിക്കുന്നത്.
ഇരിങ്ങാലക്കുട ഏജസ് ഡാൻസ് കൊറിയോഗ്രാഫീസ് സംഘടിപ്പിക്കുന്ന ക്രിസ്തുമസ് പുതുവത്സര പ്രത്യേക ഡാൻസ് വർക്ക്ഷോപ്പ് ഡിസംബർ 27-ന് നടക്കുമെന്ന് ഡയറക്ടർ ഏബൽ ജോൺ ജോബി വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. 27-ന് രാവിലെ 9 മുതൽ ഇരിങ്ങാലക്കുട കാത്തലിക് സെന്ററിൽ വെച്ചാണ് വർക്ക്ഷോപ്പ് സംഘടിപ്പിച്ചിട്ടുള്ളത്. വർക്ക്ഷോപ്പിൽ ദിൽഷ പ്രസന്നൻ, ഷിജു ഹേമാവതി എന്നിവർ നേതൃത്വം നൽകും.
നമുക്ക് ഒരു വലിയൊരു dance workshop plus Christmas celebration നമ്മുടെ ഇരിഞ്ഞാലക്കുടയിൽ നമ്മൾ കണ്ടക്ട് ചെയ്യാൻ പോവാണ്. സോ നമ്മുടെ ബിഗ് ബോസ് സീസൺ 4 ടൈറ്റിൽ വിന്നറും ഒപ്പം D4 dance ഫേമസും ഡാൻസിങ് സ്റ്റാർസ് റിയാലിറ്റി ഷോയുടെ വിന്നറായിട്ടുള്ള നമ്മുടെ ദിൽഷ ചേച്ചിയാണ് ഈവൻറ്റിൽ പ്രധാനമായിട്ടും വരുന്നത്. ഒപ്പം സൗത്തിലെ തന്നെ മേജർ ഡാൻസ് കോമ്പറ്റീഷൻസ് ഒക്കെ വിൻ ചെയ്ത കണ്ടംപററി എന്ന് പറഞ്ഞൊരു ഡാൻസ് ഫോമിൽ തൻ്റേതായ ഒരു വ്യക്തിമുദ്ര പതിപ്പിച്ച ഷിജു ഹേമാവതി എന്ന് പറഞ്ഞിട്ടുള്ള ആർട്ടിസ്റ്റും കൂടിയാണ് ഈ ഒരു വർക്ക്ഷോപ്പ് ലീഡ് ചെയ്യാനായിട്ട് വരുന്നത്. ആൻഡ് ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഡാൻസ് ഇഷ്ടപ്പെടുന്ന ഒരാൾക്ക് അല്ലെങ്കിൽ ഡാൻസ് കളിക്കുന്ന ഒരാൾക്ക് മാത്രമല്ല, ഡാൻസ് ഇഷ്ടപ്പെടുന്ന ആർക്ക് വേണമെങ്കിലും ജോയിൻ ചെയ്യാവുന്നതും ഒപ്പം അന്നുണ്ടാകാൻ പോകുന്നൊരു അൺഫോർഗറ്റബിൾ ആയിട്ടുള്ളൊരു വലിയൊരു എക്സ്പീരിയൻസ് ആണ്. കാരണം ഡാൻസിൻ്റെ ഫീൽഡിൽ ഒരുപാട് പ്രശസ്തരായ ഒരുപാട് ടാലൻ്റ് ആയിട്ടുള്ള ആർട്ടിസ്റ്റുകൾ ഒരുമിച്ച് കൂടുന്ന ഒരു വലിയൊരു ഗ്യാതറിങ് കൂടിയാണിത്. അപ്പോൾ ഈ ഒരു ഡാൻസ് കമ്മ്യൂണിറ്റി ശക്തമായിട്ട് നമ്മുടെ തൃശ്ശൂർ കൊച്ചിയിലുള്ള പോലെ തന്നെ നമ്മുടെ ഇരിഞ്ഞാലക്കുടയിലും നമ്മൾ അതിശക്തമായിട്ട് നമ്മളിവിടെ കൊണ്ടുവരാനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. സോ ഇത് ഇരിഞ്ഞാലക്കുടയെ സംബന്ധിച്ചോളം ഇത്രയും വലിയൊരു വർക്ക്ഷോപ്പ് തന്നെ നമ്മൾ ഫസ്റ്റ് ടൈമായിട്ടാണ് കണ്ടക്ട്.
ഇതോടെ വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.